Hi friends, welcome back to my channel. ഇന്ന്
പപ്പയുടെ ബർത്ത്ഡേ.
ഇപ്പോൾ മെയ് 24 ഏട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ ഒരു തട്ടിക്കൂട്ട് കേക്കൊക്കെ, ഒരു dream cake ആദ്യമായിട്ട് പ്രിപ്പയർ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ശരിയായിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഏട്ടനറിയില്ല ഞങ്ങൾ കേക്കൊന്നും ഉണ്ടാക്കി വെച്ചിട്ടുള്ള കാര്യം. ഇപ്പോൾ സമയം 12 ആകാൻ 5 മിനിറ്റ് കൂടെ ഉണ്ട്. ഇപ്പോൾ ശ്രേഷ്ഠ 9:45-ന് ഉറങ്ങാൻ പോയി കിടന്നതാണ്, ഇതുവരെ ഉറങ്ങിയില്ല. പപ്പി വിഷ് ചെയ്യാൻ വേണ്ടി കുഞ്ഞ് 12 മണിയാകുന്നത് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പം ഇന്നലെ തന്നെ, അതായത് ഇപ്പോൾ 12 മണിയാവുമ്പോൾ തലേ ദിവസമായല്ലോ. അപ്പോൾ ശ്രേഷ്ഠ സ്പൂണൊക്കെ റെഡിയാക്കി വെച്ചിട്ട് നിൽപ്പുണ്ട്.
ഞാൻ ഇതൊക്കെ എൻ്റെ കയ്യിലാണുള്ള സ്പൂൺ.
ശ്രേഷ്ഠ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ശ്രേഷ്ഠ ഒരു കുഞ്ഞു കാർഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 12 മണിയാകുമ്പോൾ ഏട്ടനെ വിളിച്ച് വിഷ് ചെയ്യണം. ഏട്ടൻ നല്ല ഉറക്കമാണ്. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ എടുക്കാം.
നമുക്ക് എടുക്കാം. ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം അമ്മ. അത് കയ്യിലെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ഈ ടിഫിൻ ബോക്സിനകത്താണ് നമ്മുടെ കേക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്.
തടാ.
ശരിയായിട്ടുണ്ടോയെന്നൊന്നും അറിയില്ല. നമ്മുടെ ചോക്ലേറ്റ് പൊടി എല്ലാ സ്ഥലത്തൊന്നും ആയിട്ടില്ല.
എനിക്ക്
അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഒരു ചോക്ലേറ്റ് നമ്മുടെ ഈ എന്തുവാ dream cake ഞാൻ ഉണ്ടാക്കിയത്. ശ്രേഷ്ഠ കുറേ നാളായിട്ട് പറയുന്നുണ്ട് ശ്രേഷ്ഠയ്ക്ക് dream cake dream cake എന്നല്ലേ ശ്രേഷ്ഠ. അപ്പം നമ്മളത് പപ്പയുടെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഏട്ടൻ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഞങ്ങൾ ശ്രേഷ്ഠയെ പഠിപ്പിക്കാനിരിക്കുന്ന സമയത്ത് ശ്രേഷ്ഠയുടെ കാർഡിൻ്റെ ഫൈനൽ വർക്കൊക്കെ ചെയ്ത് ഏട്ടൻ വരുന്നതിന് മുന്നെയാണ് കേക്കും കാർഡ് മേക്കിങ്ങൊക്കെ ചെയ്തത്. കാർഡ് പകുതി അവൾ ചെയ്ത് വെച്ചായിരുന്നു ഏട്ടൻ വരുന്നതിന് മുന്നേ. ബാക്കി ഏട്ടൻ വന്നതിന് ശേഷമാണ് ചെയ്തത്. അപ്പോൾ പഠിക്കാനിരുന്നപ്പോഴാണ് ശ്രേഷ്ഠ കാർഡൊക്കെ ഡെക്കറേഷനും എഴുത്തൊക്കെ നടത്തിയത്. അങ്ങനെ ഞങ്ങൾ കേക്കും അതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ഏട്ടൻ എന്തെങ്കിലും വെള്ളം എടുക്കാനോ എന്തിനെങ്കിലും ഫ്രിഡ്ജ് തുറന്നിട്ടുണ്ടോ കണ്ടോ എന്നൊന്നും അറിയില്ല. പക്ഷേ ടിഫിൻ ബോക്സ് ആയത് കാരണം അറിയാൻ സാധ്യതയില്ല. നമുക്കിനി 2 മിനിറ്റ് കൂടെ ഉള്ളൂ. പപ്പയെ വിളിച്ച് നമുക്ക് വിഷ് ചെയ്യാമോ?
ഞാൻ കിടക്കുന്നു. പപ്പ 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 പപ്പ. എന്ത്? അയ്യ.
Happy birthday to you, happy birthday to you, happy birthday dear papa, happy birthday to you. May the God bless you dear, may the God bless you dear, may the good God bless you dear papa. ഏട്ടാ, happy birthday to you.
ഉറങ്ങണ?
ഓക്കെ.
വാ, വാ, പപ്പയുടെ കാർഡ്. പപ്പ, പപ്പയുടെ കാർഡ് ഇതാ. പപ്പയുടെ കാർഡ് ഇതാ.
അപ്പോൾ ഇതൊന്നും ഓർമ്മ കാണൂല ശ്രേഷ്ഠ നാളെ ആകുമ്പോൾ.
ഇനി ബാക്കി തുറന്ന് നോക്ക് അകത്ത്.
ശ്രേഷ്ഠ എഴുതിയതാണ്. ശ്രേഷ്ഠ വരച്ച് ഡെക്കറേഷനൊക്കെ ചെയ്ത്. Happy birthday to dear papa. Birthday കേക്കൊക്കെ കണ്ട കണ്ട ഫയർ വർക്കൊക്കെയുള്ള കേക്കാണ്. നടുക്ക് ക്യാൻഡിലും സൈഡിൽ ഫയർ വർക്ക്. ഫ്രണ്ടിലോക്ക്, ഫ്രണ്ടിലോക്ക് കേക്കിന്റെ അല്ല കാർഡിന്റെ ഫ്രണ്ട് പുറം കണ്ടോ? പടം കണ്ടോ? അതാരൊക്കെയാണ് ശ്രേഷ്ഠ?
ഞാൻ കാണിക്കാം. ഇത് നോക്ക്, ഇത് ഞാൻ, ഇത് പപ്പ, ഇത് അമ്മ.
ഇതാണ് ശ്രേഷ്ഠയുടെ കാർഡ്.
ദാ.
ശ്രേഷ്ഠയ്ക്ക് കഴിക്കാൻ. ശ്രേഷ്ഠ.
എനിക്കല്ല, പപ്പയ്ക്ക് തന്നെ. തുറന്ന് നോക്ക്. കണ്ണട. ഇനി നോക്ക്, dream cake.
ഇതെന്താ ഇപ്പൊ ഉണ്ടാക്കി?
അതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി. എത്ര പാടുപെട്ടെന്നറിയാമോ ശ്രേഷ്ഠ ഞാൻ പിടിച്ചു വെച്ചിരുന്നത്? പറയരുത് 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 എന്ന് പറഞ്ഞ് ഇടയ്ക്ക് ഇടയ്ക്ക് ചോദിക്കും എൻ്റെ അടുത്ത്. സ്പൂൺ എടുത്തിട്ടാ
പിടിക്കമ്മ.
ഞാൻ വാരി കൊടുക്കാം.
ഒരു അറ്റത്തുനിന്നും കഴി.
അത് നല്ല ഇതാക്കണം. അടിയിൽ കേക്കുണ്ട്, കേക്കും കൂടെ എടുക്കണം അതിൻ്റെ അടിയിൽ നിന്ന്. അങ്ങനെ
അപ്പ തന്നെ ആദ്യം കഴിച്ചു.
ഞാൻ ഒറ്റയ്ക്ക് ഞാനായിരിക്കണം.
ശരിയായില്ലല്ലേ, സെറ്റായിരുന്നില്ല.
ആദ്യം കൊതിച്ച്, ആദ്യം കൊതിച്ച്.
പപ്പയ്ക്ക് കൊള്ളാമോ കേക്ക്?
ബാബാ, അമ്മ, ബാക്കിയുള്ള
കൊള്ളാമോ?
സ്പൂണൊക്കെ എവിടെ പോയി?
ബാക്കി സ്പൂണൊക്കെ എവിടെ പോയി?
കട്ടിയുണ്ടോ?
അങ്ങനെ കുഴപ്പമില്ല.
അമ്മ,
ചോക്ലേറ്റിന്
ബാക്കിയുള്ള സ്പൂണൊക്കെ എവിടെ? ഒന്ന് എനിക്കമ്മ. ഇതാ ബാക്കിയൊക്കെ എവിടെ? ഇതാ.
ഇതാ അമ്മയ്ക്ക്, ഇതാ അമ്മയ്ക്ക്, ഇതാ പിടി.
കൊള്ളാല്ലേ?
ദേ, ഇത് അമ്മയ്ക്ക് ഇതാ.
ശ്രേഷ്ഠ, കൊള്ളാമോ കേക്ക്? തട്ടിക്കൂട്ട് കേക്കാണെങ്കിലല്ലേ? അല്ലേ? ക്രീമൊന്നും ഇല്ലായിരുന്നു. ക്രീമൊന്നും ഇല്ലാത്തൊരു കേക്ക്. ശ്രേഷ്ഠ ഉണ്ടാക്കുമ്പോൾ കുറേ കഴിച്ചു ചോക്ലേറ്റ്.
ഹാപ്പി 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 പോയി.
ഏട്ടൻ വരുമ്പോൾ, ഏട്ടൻ വീട് തുറക്കുമ്പോഴേ മണം ഉണ്ടാവും നോക്കും ആദ്യം, അല്ലേ? എന്താണ് സ്പെഷ്യൽ ഉണ്ടാക്കിയെന്നറിയാം. പിന്നെ ഞാൻ ടൂൾസൊക്കെ ഉണ്ടാക്കിയതൊക്കെ നേരത്തെ എടുത്ത് മാറ്റി വെച്ചു.
കേട്ടാ?
നേരത്തെ എടുത്ത് മാറ്റി വെച്ച്. ഏട്ടൻ ഞാൻ കേക്ക് ഉണ്ടാക്കിയില്ലെന്നാണ് വിചാരിച്ചത്.
ഇല്ല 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 ഇല്ല.
കേക്ക് ഉണ്ടാക്കിയില്ല, പക്ഷേ ബർത്ത്ഡേ ഓർമ്മ ഉണ്ടാവുമെന്ന് വിചാരിച്ചല്ലേ? പക്ഷെ കേക്ക് ഉണ്ടാക്കിയില്ലെന്നാണ് വിചാരിച്ചത്. ഇവിടെ ദാ ഒരാൾ ഒളിച്ചിരുന്ന് കഴിക്കുകയാണ്.
ദാ, ദാ, പപ്പയ്ക്ക് ദാ.
അമ്മ കൊടുത്തില്ല പപ്പയ്ക്ക്.
അല്ല.
കൊള്ളാല്ലേ? വെറൈറ്റി അല്ലേ?
ഹലോ, മതി.
കൊള്ളാം.
ബർത്ത്ഡേ എൻ്റെ നിന്റെയാ?
ഇവിടെ കോമ്പറ്റീഷനൊന്നും നടക്കുന്നില്ല. നാളെ കഴിക്കാൻ ബാക്കി.
ബർത്ത്ഡേ എൻ്റെ നിന്റെയാ?
പക്ഷെ എന്റെ
കാൽ ഭാഗത്തിൽ കൂടുതൽ പപ്പ കഴിച്ചിട്ടാണ് കൊച്ചിന് കൊടുത്തത്. എന്നിട്ട് കഴിക്കുന്ന ബർത്ത്ഡേ എന്നതാ നിന്റെ. കൊള്ളാല്ലേ? വെറൈറ്റി അല്ലേ ഇത്? അല്ലേ ശ്രേഷ്ഠ? Dream cake നമുക്കിനി വിപ്പിംഗ് ക്രീം വാങ്ങിയിട്ട്
വേണ്ട, അത് പോട്ട്.
കറക്റ്റായിട്ട് ഉണ്ടാക്കി നോക്കാം അല്ലേ? ക്രീം വെച്ചിട്ടുള്ളത് അല്ലേ ഏട്ടാ? അത് കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും എന്ന് തോന്നുന്നു. പക്ഷേ ഇതും കൊള്ളാം അല്ലേ? ഞാൻ കോഫി പൗഡറൊക്കെ ഇട്ടിട്ടുണ്ട് അതിൽ കുറച്ച്. അമ്പോ, രാത്രി മധുരവും കഴിച്ചിട്ട് ഇനി ഉറങ്ങാൻ പോകുന്നു. വയറ് വേദനിക്കും.
എനിക്ക് വിഷമിക്കില്ല.
കൊതിച്ച് കുറേ എത്രയോ നാളെ, ഒരു വർഷത്തിന് മേളിലായല്ലേ? ആ dream cake ഇറങ്ങിയ സമയത്ത് ശ്രേഷ്ഠ വീഡിയോസ് കണ്ട് കണ്ട് പറയും, അമ്മ എനിക്ക് dream cake, dream cake.
പക്ഷെ ഞാൻ കഴിച്ചിട്ടില്ല.
അപ്പോഴത്തേക്ക് നമ്മൾ ചെന്നൈയിൽ വന്നു. ചെന്നൈയിൽ നോ വിപ്പിംഗ് ക്രീം.
പക്ഷേ
ബർത്ത്ഡേ ദിവസം ഏട്ടന് 12 മണിക്കൂറായിരുന്നു ഡ്യൂട്ടി. അപ്പോൾ രാവിലെ 5:30-ക്ക് പോയിട്ട് വൈകിട്ട് 6:15 കഴിഞ്ഞപ്പോഴാണ് ഏട്ടൻ തിരിച്ചു വന്നത്.
പൊട്ടിയില്ലേ? പൊട്ടിച്ചോക്ക് എന്തോന്നറിയാം.
പൊട്ടിച്ചു നോക്കൂ, പൊട്ടിച്ചു നോക്കൂ.
മോളാണ് പൊട്ടിക്കാനുള്ളത്.
പപ്പയുടെ അല്ലേ ഗിഫ്റ്റ്? പപ്പ പപ്പയാ പൊട്ടി.
ഏ, ഇത്
അവൾക്ക് പറഞ്ഞൂടെ എന്താണെന്ന്.
എനിക്ക് മനസ്സിലായി.
അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ബിരിയാണിയും പായസമൊക്കെ വെച്ച് കൊടുത്തു വിടുകയാണ് ചെയ്തത്.
അങ്ങനെ രണ്ട് കൈകളിലും കൊണ്ട് ഇങ്ങനെ കുത്ത്.
അപ്പോൾ ഉച്ചയ്ക്ക് ഡ്യൂട്ടിക്ക് പോയ ആളുടെ കയ്യിൽ ഫുഡ് കൊടുത്തു വിട്ടായിരുന്നു.
ആ, കുത്ത് കുത്ത്. ഇങ്ങനെ അല്ല, അങ്ങനെയല്ലേ, ഇങ്ങനെ കുത്ത്.
ഏട്ടന് കൊടുക്കാനുള്ള ഗിഫ്റ്റ് എനിക്ക് ഉച്ചയ്ക്കാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ പൊട്ടിക്കും. അതാണ് കുത്ത്. ഇങ്ങനെ കുത്ത്, കുത്ത, കുത്തിറക്ക്, കുത്തിറക്ക്, കുത്തിറക്ക്.
അപ്പോൾ ശ്രേഷ്ഠ കാണാതെ ഞാനത് മാറ്റി വെച്ചേക്കായിരുന്നു. ശ്രേഷ്ഠ അറിഞ്ഞില്ല ഈ കൊറിയർ വന്ന കാര്യം.
പൊട്ടിയില്ലേ? ഒരു ഹോളുണ്ട്. ആ, ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ സർപ്രൈസായിട്ട് ഏട്ടൻ കുറച്ച് നാളായിട്ട് പറയുന്ന ഒരു ഐറ്റമാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്.
കൊള്ളാല്ലേ? എനിക്ക് മനസ്സിലായി.
എന്ത് കളറ്? മെറൂൺ കളറാ? ഞാൻ ബ്ലൂ അല്ലേ ഓർഡർ ചെയ്തത്? അയ്യോ, ഇതെന്ത് ഡേഞ്ചർ കളറൊക്കെ വന്നെങ്ങനെ? അയ്യോ അയ്യോ അയ്യോ, ഇതെന്താണ് കളറ്?
അപ്പടെ ബാഗ്
അയ്യോ, ഞാനിതല്ല ഓർഡർ ചെയ്തത്.
ബാഗ്
ശ്രേഷ്ഠ ഇങ്ങോട്ട് തന്നെ നോക്കട്ടെ.
ബാഗ്.
ഇത് സ്കൂൾ ബാഗോ? അയ്യോ, ഞാൻ ഓർഡർ ചെയ്തത് ഇതുപോലെ അല്ലല്ലോ.
ഏതില്?
ഫ്ലിപ്കാർട്ട്. ഇങ്ങോട്ട് മാറി നോക്കട്ടെ.
അപ്പടെ ബാഗ്
എങ്ങനുണ്ട് ചേട്ടാ, എങ്ങനുണ്ട്?
വെള്ള പപ്പയുടെ മുടി.
ഇത് പ്രത്യേകം കൊള്ളാം.
നിന്റെ പപ്പയ്ക്ക് എല്ലാം കൊണ്ടുപോകാം.
എന്തിനാ അമ്മയ്ക്ക് മനസ്സിലായി. ഇത് കൊള്ളാം, അമ്മയ്ക്കറിയാമല്ലോ, അമ്മയ്ക്ക്
എന്തിനാണ്?
പക്ഷേ കളർ.
കൊള്ളാല്ലേ? ഇത് നമുക്ക് കാര്യം ചെയ്യല്ലേ, ലാപ്ടോപ്പിന്റെ ബാഗ് എടുത്താലോ?
12 മണിക്കൂർ ഡ്യൂട്ടി കഴിഞ്ഞ് അവശനായി. ബിരിയാണിയൊക്കെ കൊള്ളായിരുന്നോ? കൊള്ളായിരുന്നോ? തേഞ്ഞോ?
ഓ, പായസം കിട്ടിയില്ല, പായസം എടുത്തു.
പായസം കിട്ടിയില്ലേ? ആര് കുടിച്ച്?
അപ്പൊ കുളിച്ചിട്ട് വരട്ടെ. മതി.
കർഷകൻ,
ഹലോ പപ്പ.
ചെന്നൈ കർഷകൻ. നമ്മുടെ പയറ്,
പക്ഷെ ഭയങ്കര ഒരു പയറാ ഇവിടെ നോക്ക്, ഒരു പയർ വലുതായി.
ഇത് ചുവന്ന പയറ് ഇവിടെയുണ്ട്.
അവിടെ രണ്ടെണ്ണം ഉണ്ട്.
നമ്മുടെ തക്കാളി കിളിർത്ത് വരുന്നുണ്ട്. നമ്മുടെ കാന്താരി മുളക്, നമ്മുടെ വെണ്ട,
1 2 3 4 5 6 7 ഏഴെണ്ണം വന്നു.
10 മണി,
ഏഴെണ്ണം വന്നു.
നമ്മുടെ റോസ,
നമ്മളില്ലേ ഇത് നമ്മൾ അമ്മയുടെ തക്കാളി ഏഴെണ്ണം വന്നു.
പച്ചമുളക്.
തക്കാളിയാ?
തക്കാളി ഏഴെണ്ണം വന്നു.
ഇനി ഞങ്ങൾ നടക്കാൻ പോവാണ്. ശ്രേഷ്ഠ സൈക്കിൾ ചവിട്ടാനും ഞങ്ങൾ നടക്കുകയും അവിടെ ബാഡ്മിൻ്റൺ കോർട്ട് ഒഴിവുണ്ടെങ്കിൽ അവിടെ ബാഡ്മിൻ്റൺ കളിക്കും, ഇല്ലെങ്കിൽ നമ്മൾ ഗ്രൗണ്ടിൽ പോയിട്ട് ബാഡ്മിൻ്റൺ കളിക്കും. ശ്രേഷ്ഠ ഒരു 4 ദിവസം കൊണ്ട് സൈക്കിൾ ചവിട്ടാൻ പഠിച്ചു അല്ലേ ശ്രേഷ്ഠ? എന്നൊക്കെ പറയാം.
ആ വീട്
കറങ്ങി വന്ന് നോക്ക് നോക്കട്ടെ, കറങ്ങി വന്ന് നോക്ക് നോക്കട്ടെ, കറങ്ങി ഇങ്ങോട്ട് പുറകിലോട്ട് വാ.
ഒന്ന് കറങ്ങി, ഒരു ചവിട്ടി കറങ്ങി അങ്ങോട്ട് കറക്ക്. ആ
ആ ഇനി കറക്ക്.
ഈ കാണുന്നതാണ് ഇവിടെ പരേഡൊക്കെ നടക്കുന്ന ഗ്രൗണ്ട്. ഇതുപോലെ ഇനി മറ്റൊരു ഗ്രൗണ്ട് റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലുണ്ട്. ഞങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ വൈകുന്നേരങ്ങളിൽ ഇതുപോലെ ഇങ്ങനെ നടക്കാനായിട്ട് ഇറങ്ങും.
ഇവിടെ സീവേജ് പ്ലാന്റ് ആണ്, വാട്ടർ പ്യൂരിഫിക്കേഷൻ. ശ്രേഷ്ഠയ്ക്ക് ഇവിടെ എത്തുമ്പോൾ ഓരോ മണം വരും. മുട്ട പുഴുങ്ങുന്ന മണം, പൊട്ടറ്റോയുടെ മണം അല്ലേ ശ്രേഷ്ഠ? കടലയുടെ മണം, കടല ആവശ്യ മണം.
ഇതെന്താ പറയുന്നത്? Aloe vera, aloe vera, aloe vera.
ശ്രേഷ്ഠ കൈയൊക്കെ വിട്ട് സൈക്കിൾ ചവിട്ടാറായി. എങ്ങനെ ശ്രേഷ്ഠ വലത്തെ കൈ വിട്ട് ചവിട്ടണ? വലത്തെ കൈ എടുത്തിട്ട്.
ഈ കാണുന്നത് ഇവിടെ NDCL എംപ്ലോയീസിൻ്റെ ചില പ്രോഗ്രാംസൊക്കെ കണ്ടക്ട് ചെയ്യുന്ന ഒരു ഹാളാണ്. അപ്പോൾ ഇവിടെ ചില ദിവസങ്ങളിലൊക്കെ അവരുടെ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസ്, വിശേഷപ്പെട്ട എന്തെങ്കിലുമൊക്കെ മീറ്റിങ്ങുകളോ സെൻഡ് ഓഫ് അങ്ങനെയുള്ള പ്രോഗ്രാംസൊക്കെ നടക്കാറുണ്ട്. അല്ലാതെ ഇത് ഒരു ബാഡ്മിൻ്റൺ കോർട്ടാണ്. പിന്നെ ചെറിയൊരു സ്റ്റേജ് സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആൾ തിരക്ക് കുറവുള്ള ദിവസങ്ങളിൽ ഞാൻ ഏട്ടനും മോളുമായിട്ട് വന്ന് ബാഡ്മിൻ്റനൊക്കെ ചിലപ്പോഴൊക്കെ കളിക്കാറുണ്ട്.
8 എണ്ണം ഉണ്ട്.
ഇതിനകത്ത് 2 ബാഡ്മിൻ്റൺ കോർട്ടുണ്ട്. രണ്ടിലും കുട്ടികൾ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കുട്ടികൾ നിറയെ കളിക്കുന്ന ദിവസങ്ങളിൽ ഞങ്ങൾക്ക് കളിക്കാൻ പറ്റാറില്ല. നേരത്തെ വന്നു കഴിഞ്ഞാൽ ചില ദിവസങ്ങളിൽ കളിക്കാൻ പറ്റും. ഇവിടെ കളിക്കാൻ പറ്റാത്ത ദിവസങ്ങളിൽ ഞങ്ങൾ നേരെ ഗ്രൗണ്ടിൽ പോവും. അവിടെ പോയി കുറച്ച് സമയം ബാഡ്മിൻ്റൺ കളിക്കും.
ഇവിടെ ഒരു അമ്പലം പണിതുകൊണ്ടിരിക്കുകയാണ്.
അടുത്ത ദിവസം രാവിലെ ഡ്യൂട്ടിക്ക് പോയപ്പോൾ ഏട്ടൻ ഞാൻ വാങ്ങിക്കൊടുത്ത ബാഗ് കൊണ്ടാണ് പോയത്.
സ്കൂൾ പോയി.
അപ്പോൾ ഏട്ടന് നന്നായിട്ട് ഇഷ്ടമായി ബാഗ്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ ഈ കളർ കൊണ്ട് അത്ര അങ്ങ് ഇഷ്ടമായില്ല. ഞാനൊരു നീല, ഒരു നേവി ബ്ലൂ കളറാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
വേണ്ട.
പക്ഷേ കിട്ടിയത് ഈ കളറായി പോയി.
എന്റെ വോട്ട് യാത്ര.
അപ്പോൾ അടുത്ത ദിവസമാണ് ഞങ്ങൾ മോളെ പാർക്കിലോട്ട് കൊണ്ടുപോയത്. അപ്പോൾ ഞങ്ങൾ ഡെയിലി മോളെ പാർക്കിൽ കൊണ്ടുപോകാറില്ല, നടക്കാൻ വരും. പക്ഷേ ഈ പാർക്കിൽ എല്ലാ ദിവസങ്ങളിലും കൊണ്ടുപോയില്ല. ചില ദിവസങ്ങളിൽ മാത്രം, അതായത് ഒരു രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഇടയ്ക്ക് കൊണ്ടുപോകും. അപ്പോൾ അവിടെ പോകുമ്പോൾ അവളുടെ ഫ്രണ്ട്സും അവളുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളും പിന്നെ കുറച്ച് മലയാളി ഫാമിലീസൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അവരെയൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളല്ലാതെ വേറെ ആരെയും ഇങ്ങനെ കാണാറില്ലല്ലോ, നമ്മൾ ക്വാർട്ടേഴ്സിൽ തന്നെ ഇരിക്കുകയല്ലേ. അപ്പോൾ ഇങ്ങനെ പാർക്കിൽ വരുന്ന ദിവസങ്ങളിൽ കുട്ടികളുമായിട്ടൊക്കെ ചേർന്ന് അവൾ കുറച്ച് സമയം അവിടെ കളിച്ചുകൊണ്ടൊക്കെ നടക്കും.
കമ്പിയൊക്കെ ഒന്ന് ഇടിച്ച് തെറിച്ചൊരു പോക്കുണ്ട് വേണ്ട.
അപ്പോൾ ഇന്ന് ഏട്ടനും ഞാനും മോളുമായിട്ട് കുറച്ച് സമയം അവിടെ പോയിരുന്ന് മോളിങ്ങനെ കളിക്കുന്നതൊക്കെ കണ്ടുകൊണ്ടിരുന്നു.
ശ്രേഷ്ഠ നോക്ക്.
അപ്പോൾ ഇവിടെ ഇങ്ങനെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഒരുപാട് ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇത് കാണുമ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഓടി നടന്ന് എല്ലാത്തിലും കയറി കളിച്ചിങ്ങനെ നടക്കും. അപ്പോൾ ഇവിടെ രണ്ടാമത് ഞാൻ പറഞ്ഞ ആ ഗ്രൗണ്ട് ഇതാണ്. ഈ ഗ്രൗണ്ടിൽ 2 ദിവസം മുന്നേ ഒരു 3-4 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ജെൻസിൻ്റെ ക്രിക്കറ്റ് മാച്ച് നടക്കുന്നുണ്ടായിരുന്നു. ഇന്നത്തെ ദിവസം വുമൺസിൻ്റെ ടീമിൻ്റെ ക്രിക്കറ്റാണ് നടക്കുന്നത്. അപ്പോൾ 2 ടീമായിട്ട് ഇവിടെ ആൾക്കാരിങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ ടീമിനെ ഒന്നും പെട്ടെന്ന് അറിയാൻ പറ്റുന്നില്ല, സാധാ കാഷ്വൽ ഡ്രസ്സിലൊക്കെയാണ് നിൽക്കുന്നത്. ഇതിൽ ഒരാൾ സാരി ഉടുത്തിട്ടാണ് ക്രിക്കറ്റ് കളിക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ നടന്ന് പരേഡ് നടക്കുന്ന ഗ്രൗണ്ടിൽ വന്ന് ഈ ഒരു ഭാഗത്ത് നിന്നാണ് സാധാരണ ഞങ്ങൾ ബാഡ്മിൻ്റൺ കളിക്കാറ്. അപ്പോൾ അവിടെ കോർട്ടിൽ കളിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇവിടെ വന്ന് കുറച്ച് സമയം ബാഡ്മിൻ്റൺ കളിക്കും.
എടുത്തോണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പോൾ ബാറ്റ് ബോളും കൊണ്ടുവരികയാണെങ്കിൽ മോള് കുറച്ച് സമയം ഏട്ടനുമായിട്ട് ക്രിക്കറ്റൊക്കെ കളിക്കും. പിന്നെ കുറച്ച് സമയം അവളിവിടെ ഇങ്ങനെ ചുറ്റി സൈക്കിൾ ചവിട്ടി നടക്കാറുണ്ട്. ഇപ്പോൾ ഇന്ന് ഈ വീഡിയോ എല്ലാം എടുക്കുന്നത് മോളാണ്. അപ്പോൾ ആളിവിടെ നിന്ന് കുറച്ച് കമൻറ്റൊക്കെ പാസ്സാക്കുന്നുണ്ട്.
അല്ല, അമ്മ പപ്പ എന്തോ കളിച്ചോണ്ടിരിക്കുന്നതെന്ന് അറിഞ്ഞൂടെ.
എടി ഏത്താ
എന്തോ കോ കോ സൗണ്ട് കേൾക്കണത്.
നമ്മൾ ഗ്രൗണ്ടിൽ പാർക്കിൽ നിന്ന് വന്നിട്ട് ഇവിടെ ഗ്രൗണ്ടിൽ ബാഡ്മിൻ്റൺ കളിക്കുകയാണ്. അപ്പം ഞാനും ഏട്ടനും ഒരു റൗണ്ട് കളിച്ചു, ശ്രേഷ്ഠ കളിക്കുകയാണ്.
അടിപൊളി അടിപൊളി. അയ്യോ പോയി. അയ്യോ റെഡി. ഓ റെഡി. ആ സർവീസ് സൂപ്പറായേ, സർവീസ് സൂപ്പറായേ. അത് പോ. ആ എടുക്കുന്നില്ല, എന്റെ വിട്ടല്ലേ. ആ എടുത്തില്ല, എന്റെ വിട്ടല്ല. സർവീസ് മാത്രം കൊള്ളാം. അത് പോക്കറ്റ്
ഏട്ടൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞ് ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങളെ കാണാനായിട്ട് സുബിൻ വന്നു. അപ്പോൾ സുബിൻ ഞങ്ങളുടെ കൂടെ മധ്യപ്രദേശിലുണ്ടായിരുന്നതാണ്, ഏട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തതാണ്.
നമ്മൾ ഒന്നെടുത്താ നമ്മള് അടിക്കാൻ പോകാം, ഒന്നെടുക്കും.
അപ്പോൾ ഇപ്പോഴും അവൻ മധ്യപ്രദേശിലാണ് വർക്ക് ചെയ്യുന്നത്.
സിക്സ് സിക്സ് അത് പോകും മക്കളെ, അതിനല്ല. ആ
ഞങ്ങളെ കാണാനായിട്ട് ഇവിടെ വന്നതാണ്.
1 2.
അപ്പോൾ രാവിലെ ഇവിടെ വന്നു, ഞങ്ങളുടെ കൂടെ വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു. അവൻ ലീവിന് വരുന്ന വഴിക്ക് ഞങ്ങളെ കാണാനായിട്ട് വന്നതാണ്. ഇനി നാട്ടിലേക്ക് 5:30-ക്കാണ് അവന് ട്രെയിന്. ഏട്ടൻ അവനെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടാക്കാനായിട്ട് പോയി. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷൻ വഴി എന്നെ അറിയിക്കുക.
ശ്രേഷ്ഠ പിണങ്ങി വന്നു.
Thank you for watching.
ശ്രേഷ്ഠ കൊണ്ടുപോയിട്ട്.